സംസ്ഥാനത്ത് NIPAH രോഗബാധ സ്ഥിരീകരിച്ചു. കോഴിക്കോട് ചികിത്സയിലുള്ള മലപ്പുറം സ്വദേശിയായ പതിനാലുകാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. കുട്ടി ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. മലപ്പുറം ജില്ലയിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി വി സോൺ സോണൽ കൃഷ്ണ ചേർന്നുണ്ട്. സോണൽ, അതീവ ആശങ്കാജനകമായൊരു സാഹചര്യമാണ്, എങ്കിൽ കൂടിയും ജാഗ്രതാ നിർദ്ദേശങ്ങൾ തന്നെയാണ് ഇപ്പോഴും നൽകുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
വിഷ്ണു, മലപ്പുറത്ത് മലപ്പുറം സ്വദേശിയായിട്ടുള്ള പതിനാല് വയസ്സുകാരനെ ഇപ്പോൾ NIPAH സ്ഥിരീകരിക്കുന്ന സാഹചര്യമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതുതായി പറയേണ്ടത്. എന്നാൽ ആരോഗ്യവകുപ്പ് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം തന്നെ നൽകിയിട്ടുണ്ട്, ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ജില്ലയിൽ മാസ്ക് നിർബന്ധമാക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആശുപത്രിയിലെ സന്ദർശനം അത് പാടെ ഒഴിവാക്കണം എന്നുള്ളൊരു കാര്യം കൂടി ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ പാണ്ടിക്കാട് മേഖലയിലെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവ്, അതായത് രോഗം റിപ്പോർട്ട് ചെയ്ത ഭാഗത്തെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ കൃത്യമായിട്ടുള്ള നിയന്ത്രണം ഉണ്ടാകും എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് നൽകിയിട്ടുള്ളത്. എന്തായാലും ജില്ല ഒരു പ്രോട്ടോകോളിലേക്ക്, ഇതുമായി ബന്ധപ്പെട്ട പ്രോട്ടോകോളിലേക്ക് കടന്നിരിക്കുന്നു എന്ന് വേണം നമുക്ക് നോക്കിക്കാണാം. എന്തായാലും ആശങ്കയുണ്ട്, അതോടൊപ്പം തന്നെ ഇതിനെ അതിജീവിക്കും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായ ഒരു കാര്യം. നമുക്കറിയാം, പേരാമ്പ്രയിൽ കഴിഞ്ഞ തവണ വന്ന സമയത്തും NIPAH വന്ന സമയത്തും ഒരക്കത്തിൽ നിർത്താൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിരുന്നു. അതേ സംവിധാനങ്ങളോട് കൂടി തന്നെയായിരിക്കും കൃത്യമായ പ്രതിരോധ പ്രവർത്തനം മലപ്പുറത്തും ഉണ്ടാവുക എന്നുള്ളതാണ് ആരോഗ്യമന്ത്രി ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. അതിനുവേണ്ടി മഞ്ചേരി മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ചാണ് മറ്റ് ചികിത്സാ സംവിധാനങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുള്ളത്. മുപ്പത് മുറികൾ, അതായത് കൃത്യമായിട്ട് ഐസൊലേഷനുള്ള അല്ലെങ്കിൽ ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട ആളുകളെ കൃത്യമായി തിരിച്ചറിഞ്ഞ് അവരെ മുപ്പത് മുറികളിലായി, അത് വെവ്വേറെ മുറികൾ, ഓരോരുത്തർക്ക് ഓരോരോ മുറി എന്ന രീതിയിൽ മുപ്പത് മുറികൾ സജ്ജമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആറ് ബെഡുകൾ അടങ്ങിയിട്ടുള്ള ഒരു I C യുവും സജ്ജമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ പ്രദേശങ്ങളിലെ കല്യാണം മറ്റ് ആഘോഷ പരിപാടികൾക്കൊക്കെ തന്നെ നിയന്ത്രണം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഈ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട യോഗം ഇപ്പോൾ അവിടെ ആരോഗ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ യോഗത്തിന് ശേഷമായിരിക്കും ജില്ലയിലെ ഈ പ്രദേശത്തെ, പാണ്ടിക്കാട് പ്രദേശത്തെ നിയന്ത്രണങ്ങളെ സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരിക. ഈ ഈ യോഗത്തിന് ശേഷം കൃത്യമായ വിവരം പ്രസ് റിലീസിലൂടെ അറിയിക്കും എന്നുള്ളതാണ് ജില്ലാ കളക്ടർ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇതിനെ അതിജീവിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആന്റിബോഡി ഉൾപ്പെടെ നാളെ രാവിലെ എത്തും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ കുട്ടി പതിനാല് വയസ്സുകാരനുമായി നേരിട്ട് ബന്ധമുള്ള അല്ലെങ്കിൽ നേരിട്ട് സമ്പർക്കമുള്ള മൂന്ന് പേർ ഇപ്പോൾ ഐസൊലേഷനിൽ തുടരുകയാണ്. കോഴിക്കോടാണ് ഇവർ. അതിലൊന്ന് കുട്ടിയുടെ മാതാവും ഒന്ന് പിതാവുമാണ്, ഒന്ന് ബന്ധു, അടുത്ത ബന്ധുവുമാണ് ഐസൊലേഷൻ ഉള്ളത് എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഈ പ്രദേശത്ത് എന്തായാലും ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലയിൽ മാസ്ക് ധരിച്ചു വേണം പുറത്തിറങ്ങാനെന്നുള്ള കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അനാവശ്യമായിട്ടുള്ള ആശുപത്രിയിലെ സന്ദർശനങ്ങളൊക്കെ പാടെ ഒഴിവാക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇനി ആരോഗ്യവകുപ്പ് ഉൾപ്പെടെ കടക്കുന്നത്. എങ്ങനെ ഈ കുട്ടിക്ക് എവിടെ നിന്ന് രോഗം പിടിപെട്ടു എന്നുള്ള കാര്യം അന്വേഷിക്കാനാണ്. അത് കൃത്യമായി ഇതിന്റെ ഉറവിടം കണ്ടെത്തുക എന്നുള്ളതാണ് അടുത്ത നീക്കം. അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും കഴിഞ്ഞു അല്ലെങ്കിൽ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശം. എങ്ങനെയാണ് കുട്ടിക്ക് ഈ രോഗം വരാൻ സാധ്യതയുണ്ടായത്? അതായത് കുട്ടി മൂന്ന് മാസം മുമ്പ് ഒരു വയനാട് വയനാട്ടിലേക്ക് യാത്ര ചെയ്തിരുന്നു. അതിൽ പെട്ടതാണോ എന്നുള്ളതൊക്കെ ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ആരോഗ്യമന്ത്രി പറഞ്ഞതനുസരിച്ച് അത് അതിനുള്ള സാധ്യത പാടെ തള്ളിക്കളയുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും അത് പരിശോധിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ കുട്ടി കാടിനോട് ചേർന്ന പ്രദേശത്ത് നിന്ന് ഒരു അമ്പായങ്ങ കഴിച്ചിരുന്നു എന്നുൾപ്പെടെ പറയുന്നുണ്ട്. അതൊക്കെ സ്ഥിരീകരിക്കേണ്ടതുണ്ട്, അതിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ, അതായത് നാളെ ഉൾപ്പെടെ കൃത്യമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകളും മറ്റും നടത്തിയിട്ടായിരിക്കും ഈ കാര്യത്തിലൊരു വ്യക്തത വരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഏറ്റവും സങ്കടകരമായി പറയേണ്ടത് ഈ പതിനാല് വയസ്സുകാരൻ ഇപ്പോഴും അതീവ ഗുരുതരാവസ്ഥയിലാണ് ഉള്ളത് എന്നുള്ളത് തന്നെയാണ്. ആ കുട്ടിക്ക് അസുഖം ഭേദമാവട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് ഇപ്പോഴും എല്ലാവരും നടത്തുന്നത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ആരോഗ്യമന്ത്രി ഉൾപ്പെടെ ഏകദേശം അവസാന പ്രസ് മീറ്റ് നടത്തുന്നതിന് തൊട്ട് മുമ്പ് വരെ പറഞ്ഞിരുന്നത് നെഗറ്റീവ് ആവ ആവട്ടെ എന്നുള്ള കാര്യമായിരുന്നു, എല്ലാവരും പ്രാർത്ഥിച്ചിരുന്നതും അതാണ്. പക്ഷേ നിമിഷങ്ങൾക്കപ്പുറം പൂനെ വൈറോളജി നിന്ന് കൃത്യമായിട്ട് വരുന്നു, റിസൾട്ട് ഫലം വരുന്നു. അത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പോസിറ്റീവായി എന്നുള്ള വിവരമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി വേണ്ട നടപടികൾ സ്വീകരിക്കും എന്ന് തന്നെയാണ്. അത് നടപടികൾ സ്വീകരിക്കാൻ വേണ്ട ടീം, ഒരു ടീം വർക്കിലൂടെ അത് നേരിടും, നിപ്പയെ അതിജീവിക്കും എന്ന് തന്നെയാണ് ആരോഗ്യമന്ത്രിയും പറഞ്ഞിരിക്കുന്നത്. അതിനു വേണ്ട എല്ലാ കാര്യങ്ങളും സജ്ജമാക്കി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. വിഷ്ണു,
സോണൽ സൂചിപ്പിച്ചതുപോലെ തന്നെ രോഗവ്യാപനത്തിന്റെ തോത് എത്ര ശതമാനമാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് എന്നറിയാൻ കൂടുതൽ ശാസ്ത്രീയമായ പരിശോധനകൾ വേണ്ടിവരും. അങ്ങനെ തന്നെയാണ്. എന്നിരുന്നാൽ കൂടിയും ഈ ആശുപത്രികളിലെ സജ്ജീകരണങ്ങളൊക്കെ തന്നെയും എങ്ങനെയാണ്? ഇനിയൊരു അടിയന്തര സാഹചര്യത്തിലേക്ക് കടക്കുമ്പോൾ കൂടുതലായുള്ള സജ്ജീകരണങ്ങളും അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകരെ കൂടി എത്തിക്കേണ്ട ഒരു സാഹചര്യമില്ലേ ഉള്ളത്?
തീർച്ചയായിട്ടും. കാരണം കോഴിക്കോടും MALAPPURAM വും കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യഘട്ടത്തിൽ. നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ NIPAH വന്ന സമയത്ത് കൃത്യമായി ട്രെയിനിങ് നൽകിയിട്ടുള്ള ആരോഗ്യ പ്രവർത്തകരുള്ളത്. അവരെ കൂടിയും MALAPPURAMത്തേക്ക് എത്തിച്ച് കൃത്യമായ ഒരു സംവിധാനങ്ങളിലൂടെ ഇത് പ്രതിരോധിക്കാൻ വേണ്ട നടപടികളാണ് ആരോഗ്യവകുപ്പ് മുന്നിൽ കണ്ടിട്ടുള്ളത് എന്നുള്ളതാണ് ആരോഗ്യമന്ത്രി ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. അതായത് കൃത്യമായി മഞ്ചേരി മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ചിട്ടായിരിക്കും പ്രത്യേക ഐസൊലേഷൻ വാർഡ് ഉൾപ്പെടെ തയ്യാറാക്കിയിട്ടുള്ളത്. അതായത് ഓരോ രോഗിക്കും ഓരോ റൂം എന്ന വർണ്ണേനാണ് കൃത്യമായിട്ട് സജ്ജീകരണം ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ആറ് ബെഡ് അടങ്ങുന്ന ഒരു I C U, എല്ലാ സജ്ജീകരണങ്ങളുമുള്ള ഒരു I C യുവും ഇതിനോട് ചേർന്ന് തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമായ പ്രതിരോധ സംവിധാനങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ ഒരുക്കാൻ ആരോഗ്യവകുപ്പിന് ജില്ലയിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. കാരണം ഇത്തരമൊരു കേസ് അല്ലെങ്കിൽ ഒരു സംശയം വരുന്ന ഘട്ടത്തിൽ തന്നെ ഇതിന് വേണ്ട പ്രതിരോധ നടപടികൾ ആദ്യഘട്ടത്തിൽ സ്വീകരിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരം സജ്ജീകരണങ്ങൾ ഒരുക്കാൻ കഴിഞ്ഞത് എന്ന് നമുക്ക് നോക്കിക്കാണേണ്ടി വരും. കാരണം ആദ്യം MALAPPURAMത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് കുട്ടി ചികിത്സ തേടിയത്. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി കോഴിക്കോട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. പിന്നീട് കുടുംബം തന്നെ ആവശ്യപ്പെട്ടപ്പോൾ അല്പസമയം മുമ്പ് വരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ വേണ്ട സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും കുട്ടിക്ക് കൃത്യമായ ചികിത്സ നൽകാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഉറവിടം, എങ്ങനെ കുട്ടിക്ക് ഈ രോഗം വരാൻ, എവിടെ നിന്നാണ് ഇതിന്റെ ഉറവിടം എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള പരിശോധനയാണ് ഇനി അടുത്ത ഘട്ടത്തിൽ തുടങ്ങുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിഷ്ണു,
സോണൽ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെയധികം ആശങ്കാജനകമായ ഒരു സാഹചര്യമാണെങ്കിൽ പോലും ആശങ്കയ്ക്കിടയില്ല, ജാഗ്രത വേണമെന്ന് തന്നെയാണ് ആരോഗ്യമന്ത്രിയും സൂചിപ്പിക്കുന്നത്. സോണൽ, അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് ഇനിയുള്ള ഓരോ ദിവസവും വളരെയധികം നിർണായകമാണ്. എത്രത്തോളം വ്യാപനമാണ് ജില്ലയിൽ ഉണ്ടായത് എന്നുള്ളൊരു കാര്യം അറിയേണ്ടതിരിക്കുന്നു. അങ്ങനെയെങ്കിൽ കൂടുതൽ ശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു പരിശോധനകളൊക്കെ തന്നെയാകില്ലേ വരും ദിവസങ്ങളിൽ ഉണ്ടാവുക?
തീർച്ചയായിട്ടും കൃത്യമായിട്ട്, അതായത് ഈ രോഗം റിപ്പോർട്ട് ചെയ്തതിന് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ കൃത്യമായിട്ടുള്ള നിയന്ത്രണങ്ങൾ, അതീവ ശക്തമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുമെന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. അതുപോലെ തന്നെ ഈ പരിസരത്ത് കുട്ടിയുമായി സമ്പർക്കമുണ്ടായിരുന്ന ഓരോരുത്തരെ കൃത്യമായി ലൊക്കേറ്റ് ചെയ്ത് അവരെ ഐസൊലേഷനിലേക്ക് മാറ്റുന്ന നടപടി ഉൾപ്പെടെ സ്വീകരിക്കും. കാരണം പരിശോധിച്ച് ഈ കുട്ടിയുമായി നേരിട്ട് ബന്ധമുള്ള ഒരു കുട്ടിക്ക് പനിയായിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ പനി മാത്രമുള്ളൂ, മറ്റ് ലക്ഷണങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളതുകൊണ്ട്. പക്ഷേ ഈ കുട്ടി ഐസൊലേഷനിലാണ് എന്നുള്ള കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കൃത്യമായ സംവിധാനങ്ങൾ അത് ഏർപ്പെടുത്തി കൃത്യമായ രീതിയിൽ പോയി അതിനെ പ്രതിരോധിക്കണം എന്നുള്ളത് തന്നെയാണ് ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു കൃത്യമായിട്ട് ഉള്ള നിർദ്ദേശം. എന്തായാലും അതിനുവേണ്ട സജ്ജീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. മഞ്ചേരി മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ചാണ് ചികിത്സയ്ക്കും മറ്റും വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. പ്രത്യേക കൺട്രോൾ റൂം ഉൾപ്പെടെ MALAPPURAM ത്ത് തുറന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അതിൽ കൃത്യമായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം തന്നെയാണ് കൃത്യമായി സജ്ജമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള രോഗലക്ഷണമുള്ളവർ കൃത്യമായി വിവരമറിയിക്കണം, ശാസ്ത്രീയമായിട്ടുള്ള ചികിത്സ നേടണം എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. അനാവശ്യമായിട്ടുള്ള ആശുപത്രി സന്ദർശനങ്ങൾ അത് പാടെ ഒഴിവാക്കണം. അതുപോലെ തന്നെ മാസ്ക് നിർബന്ധമാക്കണം എന്നുള്ളൊരു നിർദ്ദേശം കൂടി ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ട്. വിഷ്ണു,
സോണൽ സൂചിപ്പിച്ചതുപോലെ ഈ നിയന്ത്രണങ്ങളിലേക്ക് വരുമ്പോൾ ഒരുപക്ഷെ ഈ ആശുപത്രികളിലേക്ക് സന്ദർശിക്കുന്നതിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിയന്ത്രണം നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ ജില്ലയിൽ മാസ്ക് നിർബന്ധം തുടങ്ങിയ നിയന്ത്രണങ്ങളെ കൂടാതെ തന്നെ മറ്റ് ജില്ലകളിൽ നിന്നും MALAPPURAM ത്തേക്ക് എത്തുന്ന അത്തരത്തിലുള്ള യാത്രകൾക്കും നിയന്ത്രണങ്ങൾ ഉണ്ടാകില്ലേ?
ആ പ്രധാനമായി വിഷ്ണു പറയേണ്ടത് പേരാമ്പ്രയിൽ ഇത്തരം ഒരു സന്ദർഭം കഴിഞ്ഞ തവണ നമുക്കറിയാം, ഇത്തരത്തിൽ NIPAH സ്ഥിരീകരിക്കുന്ന സ്ഥിതി, അത് ഒരു കുടുംബത്തിലെ മൂന്ന് പേർ മരണപ്പെടുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായ സമയത്ത് പ്രത്യേക ലൊക്കാലിറ്റി കേന്ദ്രീകരിച്ചായിരുന്നു മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്നത്. ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ അതിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ യോഗത്തിന് ശേഷമായിരിക്കും നിയന്ത്രണത്തിന്റെ രീതികളും മറ്റ് ഇതുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ തരത്തിലായിരിക്കും തുടർ പ്രവർത്തനങ്ങൾ ഉണ്ടാവുക എന്നുള്ള കാര്യമൊക്കെ തീരുമാനിക്കുക. അതിനുശേഷം കൃത്യമായി ഇവർ മാധ്യമങ്ങളെ അറിയിക്കും ഏതൊക്കെ തരത്തിലുള്ള നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയത് എന്നുള്ളതൊക്കെ. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ തവണ നിപ വന്ന സമയത്ത് ഒരു ഒറ്റ അക്കത്തിൽ നമുക്ക് പിടിച്ചു കെട്ടാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യവും നമ്മൾ കൃത്യമായി അതിനെ അതിജീവിക്കും, പ്രതിരോധിക്കും എന്ന് തന്നെയാണ് ആരോഗ്യ മന്ത്രി ആരോഗ്യ വകുപ്പ് മന്ത്രിയും പറയുന്നത്. അതിനു വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും മലപ്പുറം ജില്ലയിലും പാണ്ടിക്കാട് പ്രദേശത്തും ഒരുക്കിയിട്ടുണ്ട്. നമുക്കറിയാം, ഉച്ചയോടെ ഈ വിവരം അറിഞ്ഞതിനെ തുടർന്ന്, അതായത് ലക്ഷണങ്ങൾ കാണിച്ചു, സാമ്പിൾ ഉൾപ്പെടെ പുനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ച സമയത്ത് തന്നെ ഡി എം ഒ ഉൾപ്പെടെ പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തി യോഗം വിളിച്ചിരുന്നു. വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ സ്ഥിരീകരണം കൂടി വന്ന സ്ഥിതിക്ക് കൃത്യമായ നിർദ്ദേശങ്ങളുണ്ട്. അതുകൊണ്ട് ഈ പ്രദേശം, റിപ്പോർട്ട് ചെയ്ത പ്രദേശത്തിന്റെ മൂന്ന് മീറ്റർ കിലോമീറ്റർ ചുറ്റളവിൽ കൃത്യമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിവാഹം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾക്ക് കൃത്യമായ നിയന്ത്രണങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ശരിയായ രീതിയിൽ ജനങ്ങളുടെ കൂടി സഹകരണം ഇതിലേക്ക് വേണം എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അവരുടെ കൂടി സഹകരണം ഉണ്ടെങ്കിലേ കൃത്യമായി നമുക്ക് ഈ ഒരു രോഗത്തെ പ്രതിരോധിക്കാൻ വേണ്ടി കഴിയൂ എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പ് മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഏതെങ്കിലും തരത്തിൽ ലക്ഷണങ്ങൾ ഉള്ള ആളുകൾ, അതായത് കുട്ടിയുമായി നേരിട്ട് സമ്പർക്ക സമ്പർക്കമുള്ളവരുടെ പട്ടിക ഉൾപ്പെടെ തയ്യാറാക്കേണ്ടതുണ്ട്. അതിനുവേണ്ട പ്രവൃത്തികൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത്തരത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൃത്യമായി ഐസൊലേറ്റ് ചെയ്ത് കൃത്യമായി നിരീക്ഷിച്ച് വേണ്ട ചികിത്സയ്ക്ക് വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ സജ്ജീകരിക്കും എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് പറഞ്ഞിട്ടുള്ളത്. ആന്റിബോഡി ഉൾപ്പെടെയുള്ളവ നാളെ എത്തും എന്നുള്ള ഒരു കാര്യം കൂടി ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും എല്ലാ തരത്തിലും നിപയെ പ്രതിരോധിക്കാൻ വേണ്ട സംവിധാനങ്ങൾ അത് മലപ്പുറം ജില്ലയിൽ സജ്ജമായിട്ടുണ്ട്. പ്രവൃത്തി പരിചയമുള്ളവരെ ഉൾപ്പെടെ കോഴിക്കോട് നിന്ന് മലപ്പുറം എത്തിച്ചുകൊണ്ടായിരിക്കും ആരോഗ്യ പ്രവർത്തകരുടെ മുന്നോട്ടുള്ള നീക്കം എന്നുള്ളതാണ് ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്.
സോണൽ, അത് തന്നെയാണ് വളരെയധികം ജാഗ്രത വേണ്ട ഒരു സമയം തന്നെയാണ്. മലപ്പുറം സ്വദേശിയായ പതിനാലുകാരനാണ് ഇപ്പോൾ നിപ രോഗബാധ സ്ഥിരീകരിച്ചത്. കുട്ടി ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണെന്നാണ് ലഭിക്കുന്ന വിവരം. മലപ്പുറം ജില്ലയിൽ തന്നെ വളരെ ശക്തമായ ജാഗ്രതാ നിർദ്ദേശവും നിയന്ത്രണങ്ങളും ഏർപ്പെടു ഏർപ്പെടുത്തിയിട്ടുള്ളതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചിരിക്കുന്നു. ഇത് അഞ്ചാം തവണയാണ് കേരളത്തിൽ നിപ വൈറസ് നിപ രോഗബാധ സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. വളരെയധികം നിർണായകമായ ഒരു ഘട്ടത്തിൽ കൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. സോണൽ, ഒരുപക്ഷെ ഇത്തരത്തിൽ അതീവ ജാഗ്രത പുലർത്തേണ്ട ഈ ഒരു സാഹചര്യം ഒരുപക്ഷെ നമുക്കറിയാം മുൻപ്, അതായത് അഞ്ചാം തവണയാണ് കേരളത്തിൽ വീണ്ടും ഈ ഒരു നിപ രോഗബാധ സ്ഥിരീകരിക്കുന്നത്. അങ്ങനെയെങ്കിൽ മുൻപ് ഉണ്ടായ ചില വീഴ്ചകൾ അല്ലെങ്കിൽ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ചില വീഴ്ചകളൊക്കെ തന്നെയും പരിഹരിച്ച്, അല്ലെങ്കിൽ ഇത്തവണ എങ്ങനെ നേരിടാം, അല്ലെങ്കിൽ അടിയന്തര സാഹചര്യങ്ങളിൽ മുൻപുണ്ടായ വീഴ്ചകൾ ഉണ്ടാകാത്ത നിലയിൽ എത്രത്തോളം മുന്നൊരുക്കങ്ങൾ സ്വീകരിക്കാം എന്നുള്ളൊരു കാര്യം കൂടി നിലനിൽക്കുകയല്ലേ?
വിഷ്ണു, തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു സംശയം രൂപപ്പെട്ട അല്ലെങ്കിൽ ആദ്യ സാമ്പിൾ അയച്ചതുടൻ തന്നെ അയച്ച സമയം തന്നെ കൃത്യമായിട്ടുള്ള നിർദ്ദേശം ആരോഗ്യവകുപ്പ് നൽകുന്നു, അതിനുവേണ്ട സംവിധാനങ്ങൾ ഒരുക്കുന്നു. ഇപ്പോൾ അറിയാം, ഈ ഈ ഫലം വരുന്നതിന് തൊട്ട് മുമ്പേ വരെ കൃത്യമായ എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. ചികിത്സയ്ക്കായിട്ടും മറ്റ് ഐസൊലേഷൻ വാർഡ് ഉൾപ്പെടെയുള്ള കൃത്യമായ സംവിധാനങ്ങൾ ഒരുക്കി കഴിയുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് എല്ലാ തരത്തിലും സംവിധാനങ്ങളോടുകൂടി ഇതിനെ അതിജീവിക്കാൻ അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ വേണ്ട എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് നോക്കിക്കാണേണ്ടത്. കാരണം ഈ ആദ്യ സാമ്പിൾ അയക്കുന്ന ഘട്ടത്തിൽ തന്നെ കൃത്യമായൊരു നിർദ്ദേശം വരുന്നു. അവിടെ ഡി എം ഒയുടെ നേതൃത്വത്തിൽ കൃത്യമായ യോഗങ്ങൾ ചേരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു സുരക്ഷാ സംവിധാനങ്ങൾ ഉൾപ്പെടെ, അതായത് ഏതൊക്കെ തരത്തിൽ ഈ രോഗം പോസിറ്റീവ് ആണെങ്കിൽ, ഇനിയിപ്പം പോസിറ്റീവ് ആണെങ്കിൽ അതിനെ പ്രതിരോധിക്കാമെന്നുള്ള കാര്യങ്ങളൊക്കെ പ്രാദേശിക നേതാക്കന്മാരും അതുപോലെ തന്നെ പ്രാദേശിക ചുമതലയുള്ള ആളുകളെ എല്ലാം തന്നെ വിളിച്ചു വരുത്തിക്കൊണ്ട് കൃത്യമായ നിർദ്ദേശം നൽകുന്നു. അതിനുശേഷം ഇന്ന് വൈകിട്ടോടെയാണ് ഒരു സ്ഥിരീകരണം, NIPAH പോസിറ്റീവാണ് എന്നുള്ള സ്ഥിരീകരണം വരുന്നത്. അതിനുശേഷം കൃത്യമായ നിയന്ത്രണം, അതായത് ഈ NIPAH റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പ്രദേശത്ത് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ കൃത്യമായ കർശനമായിട്ടുള്ള നിയന്ത്രണം കൊണ്ടുവരുന്നു. അത് വിവാഹം ഉൾപ്പെടെയുള്ള ചടങ്ങുകളെ അത് ബാധിക്കുമെങ്കിൽ പോലും ജനനന്മയ്ക്കാണ് എന്ന് കണക്കിലെടുത്തുകൊണ്ട് ജനങ്ങൾ കൂടി ഇതിനോട് പൂർണ്ണമായി സഹകരിക്കേണ്ട ഒരു ഘട്ടമുണ്ട്, അല്ലെങ്കിൽ കാര്യമുണ്ട്. അത് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടും ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി കഴിയൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിലേക്ക് കടക്കാൻ അല്ലെങ്കിൽ ഇത്തരത്തിൽ ആരോഗ്യവകുപ്പ് ഉൾപ്പെടെ ഇത്തരം സ്ട്രഗിൾ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഇതിനെ പിടിച്ചു കെട്ടാൻ വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ നമുക്കറിയാം പേരാമ്പ്രയിൽ ഒറ്റ അക്കത്തിൽ നമുക്ക് പിടിച്ചു കെട്ടാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതേ സംവിധാനങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ആ അവിടെ സംഭവിച്ച അല്ലെങ്കിൽ ഇതിനു മുമ്പ് സംഭവിച്ച വീഴ്ചകളെല്ലാം മറികടന്നുകൊണ്ട് കൃത്യമായ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കൃത്യമായി തന്നെ മുന്നോട്ട് പോകാൻ, പ്രതിരോധിക്കാൻ കഴിയുമെന്നുള്ളത് എന്നുള്ള ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ആരോഗ്യവകുപ്പ് ഉള്ളത് എന്നുള്ളതാണ് ആരോഗ്യമന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രിയും പറഞ്ഞിട്ടുള്ളത്. എന്തായാലും മറ്റ് കാര്യങ്ങൾ, സജ്ജീകരണങ്ങൾ, ചികിത്സയ്ക്ക് വേണ്ട അല്ലെങ്കിൽ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ട എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഈ നിയന്ത്രണങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ നടക്കുന്ന യോഗത്തിലാണ് ഒരു തീരുമാനമാവുക. ഈ യോഗത്തിന് ശേഷം മാത്രമേ നിയന്ത്രണങ്ങൾ ഏതൊക്കെ തരത്തിലായിരിക്കും എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു തീരുമാനമുണ്ടാവുക. അതിനുശേഷം പത്രക്കുറിപ്പ് മുഖേന കളക്ടർ ഇക്കാര്യം മാധ്യമങ്ങളെ ഉൾപ്പെടെ അറിയിക്കും. അതിനുശേഷം മാത്രമേ നിയന്ത്രണങ്ങളെ കുറിച്ച് ഒരു വ്യക്തമായ ഒരു രൂപം നമുക്ക് ലഭിക്കുകയുള്ളൂ. വിഷ്ണു.
ശരി, സോണൽ കൃഷ്ണയാണ് വിശദാംശങ്ങൾ നൽകിയത്.